11-കാരനായ ആദിദേവിന് പരസഹായമില്ലാതെ ഒന്ന് നടക്കാൻ സുമനസുകൾ കനിയണം. സെറിബ്രൽ പാൾസി എന്ന അപൂർവ രോഗം ബാധിച്ച എരുവട്ടി പാനുണ്ട സോഷ്യൽ എഡ്യൂക്കേഷൻ ലൈബ്രറിക്ക് സമീപത്തെ വലിയ പറമ്പത്ത് വീട്ടിൽ നെല്ലിക്ക സുബിനിയുടെ മകൻ ആദിദേവാണ് തുടർ ചികിത്സയ്ക്കായി സഹായം തേടുന്നത്. അടിയന്തരമായി ശസ്ത്രക്രിയ നടത്തിയില്ലെങ്കിൽ ഈ കുഞ്ഞുമോൻ ജീവിതകാലം മുഴുവൻ വീൽചെയറിൽ തള്ളി നീക്കേണ്ടി വരും.
എന്റെ മകൻ ആദിദേവിന് 11 വർഷമായിട്ട് സെറിബ്രൽ പാൾസീന്റെ ചികിത്സയിലാണ്. നിരവധി ഹോസ്പിറ്റലുകളിൽ നിന്ന് ഞങ്ങൾ ചികിത്സ ഇപ്പോൾ ചെയ്തു വരുന്നു. ഇപ്പം നിലവിൽ ഞങ്ങൾക്ക് ഒരു വലിയ തുക തന്നെ ചികിത്സക്കായിട്ടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങൾ അവന്റെ മുട്ടുവേദന തുടർന്നിട്ട് ഞങ്ങൾ കണ്ണൂർ ആസ്റ്റർ മിംസിൽ ഡോക്ടർ മുഹമ്മദ് ഷഫീഖ് സാറിന്റെ കാണാൻ പോയി. അപ്പോൾ സാറ് എക്സ്റേ എടുത്തപ്പോഴാണ് മനസ്സിലാകുന്നത് മോന്റെ ഇടത് കാലിന്റെ മുട്ട് ഇപ്പം നിലവിൽ മുട്ടിന്റെ ചിരട്ട പൊട്ടിയിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ലെവലിൽ അവന് ക്രൗച്ച് ഗേറ്റ് എന്നുള്ള ഒരു പ്രത്യേകതരം ഒരു ഇതാണ്, മൾട്ടിപ്പിൾ ഡിസബിലിറ്റിയാന്ന് പറഞ്ഞു. അതിന് ഈ ഒരു 12 വയസ്സിനുള്ളിൽ അല്ലെങ്കിൽ ഒരു മാസത്തെ കാലയളവാണ് സാറ് തന്നിട്ടുള്ളത്. ആ സമയം കൊണ്ട് തന്നെ ഒരു മേജർ സർജറി, സെമൽസ് എന്ന് പറഞ്ഞ മേജർ സർജറി, 12 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന സർജറി എത്രയും പെട്ടെന്ന് അത്യാവശ്യമായി ചെയ്യണമെന്ന് സാറ് പറഞ്ഞിട്ടുണ്ട്. നമുക്കതൊരു വലിയ തുകയായിരുന്നെങ്കിൽ കൂടി സാറ് പറഞ്ഞത് അത് ചെയ്യാത്തൊരവസ്ഥ വരുമ്പം മോനിനി വീൽ ചെയറിലേക്ക് മാറുന്ന ഒരു ഇതിലേക്കാണ് വരിക എന്ന് പറഞ്ഞു. 8 ലക്ഷം രൂപയോളമാണ് പറഞ്ഞിട്ടുള്ളത്. അഡീഷണൽ ചാർജ് പുറമെ മോന് വേണ്ടിയിട്ട് ഇതാക്കി. ഇപ്പോൾ നാട്ടുകാർ സഹായ കമ്മിറ്റിയും എല്ലാം രൂപീകരിച്ച് ഇപ്പം സഹായത്തിന് വേണ്ടി എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. 31-നാണ് സർജറി ഫിക്സ് ചെയ്തിട്ടുള്ളത്. അന്നത്തെ ദിവസം ഈ ട്രീറ്റ്മെൻറ്റിന് ഇപ്പം നമുക്ക് ആ തുകേന്റെ എവിടെയും നമ്മൾ എത്തിയിട്ടില്ല. ഇനി എങ്ങനെയാണെന്നൊന്നും ഒരു ഇതുമില്ല നമുക്ക്.
സെറിബ്രൽ പാൾസി എന്ന അപൂർവ രോഗം ബാധിച്ച ആദിദേവിന്റെ ചികിത്സയ്ക്കായി ഇതിനകം ലക്ഷക്കണക്കിന് രൂപ ചിലവഴിച്ചു കഴിഞ്ഞു. കുഞ്ഞുനാൾ മുതലേ പരസഹായമില്ലാതെ നടക്കാൻ സാധിക്കാത്ത ആദിദേവിന് അടിയന്തരമായി 14 മണിക്കൂർ നീണ്ടുനിൽക്കുന്ന അതിസങ്കീർണമായ സർജറി ചെയ്തില്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ വീൽചെയറിൽ തള്ളി നീക്കേണ്ടി വരുമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത്. 10 ലക്ഷത്തിലധികം രൂപ സർജറിക്ക് ആവശ്യമാണ്. ഇത്രയും വലിയ തുക കുടുംബത്തിന് താങ്ങാൻ പറ്റില്ലെന്ന് മനസ്സിലാക്കി പിണറായി പഞ്ചായത്ത് പ്രസിഡന്റ് പി ഷേർലി, രാജീവൻ മൂർക്കോത്ത് എന്നിവർ രക്ഷാധികാരികളായും എം പവിത്രൻ ചെയർമാനും യു രാജീവൻ കൺവീനറുമായും നാട്ടുകാർ ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ച് ധനസമാഹരണം ആരംഭിച്ചിട്ടുണ്ട്. ധനസഹായങ്ങൾ സ്വീകരിക്കാനായി കോട്ടയം സർവീസ് സഹകരണ ബാങ്കിന്റെ 6-ാം മൈൽ ശാഖയിൽ അക്കൗണ്ട് തുറന്നിട്ടുണ്ട്.
പിണറായി ഗ്രാമപഞ്ചായത്തിലെ 10-ാം വാർഡിൽപ്പെട്ട വലിയ പറമ്പത്ത് വീട്ടിൽ നെല്ലിക്ക സുബിന എന്നവരുടെ മകൻ, ഏതാണ്ട് 11 വയസ്സുള്ള കുട്ടി, ജന്മനാ സെറിബ്രൽ പൾസി എന്ന ഒരു അപൂർവ രോഗം ബാധിച്ച് ചികിത്സയിലാണ്. വളരെ കാലമായിട്ട് ആ ഒരു കുഞ്ഞുമോൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ രക്ഷിതാക്കൾ പല ആശുപത്രികളിൽ ചികിത്സയുമായി ബന്ധപ്പെട്ട് ഇതിനകം തന്നെ വലിയൊരു സംഖ്യ ചെലവായി കഴിഞ്ഞു. അവനെ ചികിത്സിക്കുന്ന ഡോക്ടേഴ്സ് പറയുന്നത് അവന് പരസഹായം കൂടാതെ നടക്കണമെങ്കിൽ 12 വയസ്സിനുള്ളിൽ ഒരു മേജർ സർജറി നടക്കണമെന്നാണ്. ഏതാണ്ട് 12 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു സർജറിയിൽ കൂടി അവന് പരസഹായം കൂടാതെ നടക്കാൻ പറ്റുമെന്ന ഒരു പ്രതീക്ഷയാണ് ഡോക്ടർ തന്നിട്ടുള്ളത്. ഏതായാലും കുടുംബത്തെ സംബന്ധിച്ചോളം ഒരു വലിയ സംഖ്യ, ഏതാണ്ട് 10 ലക്ഷത്തിലധികം വരുന്ന സംഖ്യ തനിച്ച് കണ്ടെത്തുക വളരെ പ്രയാസമുള്ള കാര്യമായതുകൊണ്ട് ആദിദേവിൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാട്ടുകാരോട് അവർ സഹായം അഭ്യർത്ഥിക്കുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ പിണറായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെർലി, അതുപോലെ തന്നെ രാജീവ് മാസ്റ്റർ രക്ഷാധികാരിയും പാനുണ്ടയിലെ സാമൂഹ്യ പൊതുപ്രവർത്തകനായിട്ടുള്ള എം പവിത്രൻ ചെയർമാനും അതുപോലെ തന്നെ യു രാജീവൻ കൺവീനറുമായിട്ടുള്ള ഒരു ആദിദേവ് ചികിത്സാ സഹായ കമ്മിറ്റി ഇതിനകം രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്.
ഞായറാഴ്ച പ്രദേശത്തെ വിവിധ കേന്ദ്രങ്ങളിൽ വൈകുന്നേരം 4 മണി മുതൽ 7 മണി വരെ ധനസമാഹരണം നടത്തും.
അതായത് നമ്മളുമായി ബന്ധപ്പെടുന്ന വീടുകളിൽ ഈ ചികിത്സാ സഹായത്തിൻ്റെ ലഘുലേഖകൾ കൊടുക്കുകയും സോഷ്യൽ മീഡിയ വഴി ചികിത്സാ സഹായം അഭ്യർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഒരു 10 ലക്ഷത്തിലധികം വരുന്ന സംഖ്യ എങ്ങനെയെങ്കിലും പൊതു സഹായത്തോടുകൂടി കണ്ടെത്തണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വരുന്ന ജനുവരി 18-ാം തീയതി ഞായറാഴ്ച ഈ പറയുന്ന എല്ലാവരുടെയും സാമ്പത്തിക സഹായം ശേഖരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ കുഞ്ഞുമോനെ അവന് പരസഹായം കൂടാതെ നടത്താൻ സാധിക്കണം. അത് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. സോഷ്യൽ മീഡിയ വഴിയും പ്രവാസികളൊക്കെ നല്ലപോലെ പ്രതികരിക്കുന്നുണ്ട്. എങ്കിലും ഒരു ഭീമമായ സംഖ്യ കണ്ടെത്തുന്നത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. എല്ലാവരുടെയും സഹകരണം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഇതിനകം തന്നെ ചികിത്സാ സഹായത്തിൻ്റെ പേരിൽ ഒരു ബാങ്ക് അക്കൗണ്ട് രൂപീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കുട്ടിയുടെ അമ്മയുടെ പേരിലും അക്കൗണ്ടുണ്ട്. ആ ഒരു അക്കൗണ്ട് വഴി പരമാവധി ഇതുമായി ബന്ധപ്പെട്ട എല്ലാവരും സഹായ സഹകരണം നൽകി ഈ ഒരു ദൗത്യം വിജയിപ്പിക്കണമെന്നാണ് കമ്മിറ്റിയുടെ പേരിൽ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
കനിവ് വറ്റാത്ത മനസ്സുകൾ കനിയുമെന്ന പ്രതീക്ഷയിലാണ് ഈ കുഞ്ഞുമോനും കുടുംബവും.
ക്യാമറാമാൻ രാഹുൽ രാമകൃഷ്ണനോടൊപ്പം വിസ്മയ പി, ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.